ആ രാത്രി ഇടിയും മഴയും ശക്തമായ കാറ്റും ഉണ്ടായിരുന്ന ആ രാത്രി ഞങ്ങളുടെ ജീവിതത്തിന്റെ ഗതി മാറ്റിമറിച്ച ഭൂമി പിളർന്നു പോയെങ്കിലെന്ന് പോലെ ഞാൻ ആശിച്ച ആ രാത്രി മോൻ വീട്ടിൽ വീട്ടിലല്ലേ അവൻ ഞാൻ ചോദിച്ചത് അച്ഛനും മകനും ുംകനും ഡോക്ടറ മോനെ അദ്ദേഹം എഴുതിപ്പിക്കണമെന്നത് എന്റെ ഒരു ആഗ്രഹം എന്ത് പറഞ്ഞാലും ശിവദാസ് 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 ആ പേര് ഭ്രാന്ത് പിടിപ്പിക്കുന്ന അവസ്ഥയായി ആ പേര് കേക്കുമ്പോ ഡോക്ടർ പിടിക്കുന്നത് ഇരുപത്തെട്ട് കെട്ടുമ്പോൾ കുഞ്ഞിന് എന്ത് പേര് ഇടണം എന്ന് പേര് ഡോക്ടർക്ക് ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് ചോദിക്കേണ്ടത് മൂന്ന് വയസ്സ് കഴിയുമ്പോഴല്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയേണ്ടത് ഇപ്പോഴല്ല എന്റെ വാക്കുകളെക്കാളും അഭിപ്രായത്തെക്കാളും വലുതല്ലേട്ടൻ തീർന്നില്ല കുഞ്ഞിനെ കുളിപ്പിക്കാനും കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനും ഒരു തള്ളവിടെ വരുമായിരുന്നല്ലോ നിന്റെ വകയിൽ ഒരു അമ്മായി ആ അവര് തന്നെ ഒരു ദിവസം കുഞ്ഞിനെ കുളിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അടുത്തുനിന്ന് ആ പണിക്കാരി തള്ളയോട് കുഞ്ഞ് ശിവദാസിന്റെ കൂട്ടിയിരിക്കുന്നു അമ്പലത്തിൽ വെച്ച മറ്റൊരു ബന്ധു സുജാതക്കുണ്ടായ കുട്ടി ശിവദാസിന്റെ തനി സ്വരൂപമാണ് ആരെങ്കിലും അല്ല നിന്റെ ബന്ധുക്കൾ ഒന്നും രണ്ടും വരല്ല പലർ കേട്ടുനിൽക്കേണ്ട ഗതികൾ ഉണ്ടാവുമ്പോൾ മനുഷ്യനാണ് ഞാൻ ചിലപ്പോൾ സമനില തെറ്റിപ്പോകും അവന്റെ കാര്യത്തിൽ അമിതമായ താൽപര്യം നീ കാണിക്കുമ്പോൾ എന്നെ സംശയമുണ്ടോ എനിക്ക് സങ്കടമുണ്ട് ഇത്തരം വിവരക്കേട് പറഞ്ഞ് നടക്കുന്നവർക്ക് മുന്നിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് അവരുടെ വാമൂടി കെട്ടാൻ പറ്റുമോ മോൻ ഇപ്പൊ മൂന്ന് വയസ്സേ ഉള്ളു അയാൾ അയാൾ കാര്യങ്ങളൊന്നും അറിയില്ല നാളെ വളർന്നു കഴിയുമ്പോൾ ആരെങ്കിലും ഇങ്ങനെ ആ നാട്ടിലേക്ക് നമുക്ക് അവനെ വിടാതിരിക്കാം സുജി ഇത്തരം സംശയങ്ങൾക്കൊക്കെ ഇപ്പോൾ ശാസ്ത്രീയമായ ഇത്ര ഏഷണികൾ പറഞ്ഞു നടക്കുന്നവർക്ക് മുന്നിൽ എന്ത് ശാസ്ത്രീയ പരിഹാരം നമുക്ക് അവരുടെ നാവിനും വിലങ്ങിടാൻ പറ്റുമോ പുരാണത്തിൽ വായിച്ചിട്ടില്ലേ സീതാദേവിയുടെ പരമപവിത്രമായ ചാരിത്രത്തെ പോലും അലക്കുകടവിലിട്ട് അലക്കിയതിനെ പറ്റി കേട്ട് ശ്രീരാമൻ സീതാദേവി സീതാദേവി ഉപേക്ഷിച്ചു നേടിയ വക്ഷസിലേക്ക് താണുപോയി ഞാൻ ശ്രീരാമനല്ല മനസ്സിൽ അതിലും ശ്രേഷ്ഠമായ സ്ഥാനമാണ് ശാസ്ത്രബോധമുള്ള നിലയിൽ നീ കുഞ്ഞുമായിട്ട് വന്നാൽ എന്തുകൊണ്ട് നമുക്കൊരു ഡി എൻ ഡി ടെസ്റ്റ് നടത്തിക്കൊടു എന്നിട്ട് ഞാൻ ആ റിസൾട്ട് എന്റെ കഴുത്തിൽ കെട്ടിത്തൂക്കി ഈ പറയുന്നവരുടെ മുന്നിലൂടെ നടക്കണം എനിക്കൊരു മനസമാധാനത്തിന് വേണ്ടി ഡോക്ടർക്ക് എന്നെ വിശ്വാസം ഇല്ലെന്ന് പലരും ഇങ്ങനെ പറയുമ്പോൾ എന്റെ മുന്നിൽ ഓടിക്കളിക്കുന്ന മകൻ ഭാര്യ വീട്ടിൽ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഭാര്യക്കേറെ താല്പര്യമുള്ള ഒരാളുടെ രൂപസാദൃശ്യമാണെന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭർത്താവിന്റെ ഗതികേട് ഒഴിവാക്കാൻ സഹകരിക്കണം എനിക്ക് എന്റെ മകനെ മകനെ പോലെ സ്നേഹിക്കാൻ താലി കെട്ടിയ ടെസ്റ്റിലൂടെ തെളിയിച്ചാലേ വിശ്വസിക്കൂ എന്ന് വെച്ചാൽ എന്റെ പാതിവൃത്യത്തെ നിങ്ങളുടെ മുഖമടച്ചൊന്ന് തരാനത് എൻറെ മകൻറെ അച്ഛനൊന്നും ബഹുമാനം ഉള്ളത് കൊണ്ട് ഒരായിരം അടി ഏൽക്കുന്നതിനേക്കാൾ മാനക്കേടാ ഞാനിപ്പോൾ സഹിച്ചു കൊണ്ടിരിക്കുന്നത് എനിക്ക് ഈ സംശയത്തിൽ നിന്നും മാനക്കേടിൽ നിന്നും എന്റെ മനസാക്ഷിയെ ബോധിപ്പിക്കുന്ന ശാസ്ത്രീയമായ തെളിവ് വേണം സാധ്യമല്ല ഞാനൊരു അല്ലെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമല്ലേ നിനക്ക് ഉറപ്പില്ല കള്ളം വെളിച്ചെത്താവുമെന്ന് ഭയം സീതാദേവിയെ പോലെ ഭൂമി വിളർന്ന് താഴേക്ക് പോയ

ശ്രദ്ധിച്ചോളാം അത്രയ്ക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ എന്റെ കഴുത്തിൽ കെട്ടിയ ഈ താലി പൊട്ടിച്ച് മോചപ്പിക്ക് നമുക്ക് പിരിയാം എന്റെ മുന്നിലെ പരിഹാരം അതല്ല നിങ്ങൾ പറയുന്നത് ചെയ്യാൻ ഞാൻ തയ്യാറല്ല പിന്നെ സുജാത പരീക്ഷണശാലയിൽ ചാരിത്രം തെളിയിക്കാൻ നിൽക്കുന്നതിനേക്കാൾ നല്ലതാ മരിക്കാൻ ഭയമുണ്ടായിട്ടല്ല മകനെ വളർത്താൻ കൊതിയുണ്ടായിട്ട കാലം തെളിയിക്കും ഈശ്വരൻ തെളിയിക്കും എന്റെ മകൻ നിങ്ങളുടെ അച്ഛൻ അറിയരുത് ഈ സമൂഹം അറിയരുത് ഡി എൻ എ ടെസ്റ്റിലൂടെ മകന്റെ പിതൃത്വം തെളിയിക്കാൻ കൂട്ടുനിൽക്കാത്ത അനുസരണയില്ലാത്തവൾ കഴുത ായില്ലേ ഒരു പെണ്ണിനെ പോലിരുന്ന കരയും ഞാൻ നിങ്ങൾ സാധവിക്കരുത് ആശ്വസിപ്പിക്കരുത് ഇനി നമ്മൾ സംസാരിക്കില്ല അവസാന വാചകം മഴവിൽ പൂങ്കിളി